ട്രാജഡിക്ക് ശേഷം നമ്മൾ പലതും ആഗ്രഹിച്ചിട്ടുണ്ട്.
ഭയങ്കര നാണമായിരുന്നു. തീയേറ്ററിൽ വരില്ല, തിയേറ്ററിൽ വന്ന് ഇത് ഇത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു.
വലിയ കയ്യാ.
ഗോ- ഗോകുലേട്ടാ, ഗഗനാചാരി ടു.
അടുത്ത തിയേറ്റർ.
Please please please.
അറിഞ്ഞൂടാത്ത കാര്യത്തിനെ പറ്റി ചോദിക്കാനായിട്ട്
ആ പടത്തിന്റെ
റിസർച്ച് ചെയ്താ എന്തിന്റെ നിങ്ങൾ ചോദിക്കാൻ വന്ന ചോദ്യം?
അല്ല, ആ ഗഗനാചാരിയുടെ അയ്യോ, പടത്തിന്റെ പേരെന്തായിരുന്നു? ഗഗനചാരി ടു പടത്തിന്റെ പേരെന്തായിരുന്നു? നമ്മുടെ ഗഗനാചാരി ടു ആ മൂവി.
ഗഗനചാരി ടു അല്ല, വല എന്ന് പറഞ്ഞിട്ട് വേറൊരു
ആ വേറെ വേർഷനാണത് ശരിക്കും. അപ്പൊ അതിനാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ എന്താ പറയാ,
അപ്പൊ ഞങ്ങളും എക്സ്പെക്ട് ചെയ്യുന്നു നന്നായിട്ട് തന്നെ പറഞ്ഞത്. ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാറായി.
അതിൽ ജഗതിയുടെ ഒരു ഇമ്പോർട്ടൻസ് മീൻസ് റോൾസ് ഉണ്ടോ ശരിക്കും?
ജഗതി സാറാണ് ഞങ്ങളെ ഹെഡ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ.
ആ, ജഗതി സാറിനാണ് അതിൽ മെയിൻ ക്യാരക്ടറായിട്ടുള്ളത്.
പക്ക ഒരു റീ എൻട്രി ആയിരിക്കും ജഗതി സാറിന്റെ.
നമ്മൾ എല്ലാവരും അദ്ദേഹത്തിന്റെ ട്രാജഡിക്ക് ശേഷം നമ്മൾ പലതും ആഗ്രഹിച്ചിട്ടുണ്ട്.
ഗോകുലിന് ഭയങ്കര നാണമായിരുന്നു. തീയേറ്ററിൽ വരില്ല, തിയേറ്ററിൽ വന്ന് ഇത് ഇത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ശരിയാവില്ലെന്നല്ല, എനിക്ക് ചമ്പലെന്ന്
ഇത്രയും ഇത്രയും ആൾക്കാർ സ്വീകരിക്കുന്നുണ്ട്. So please support.
അടിച്ചന്നെ ഇത് ആൾക്കാരെ മുഖം കിട്ടുന്നില്ല. ഒരു മിനിറ്റ് നിങ്ങൾ കേട്ടോ, ഒരു മിനിറ്റ്. Okay set.
പിന്നെ വിടില്ല നീ വാ.
വേറെ കാര്യത്തിന് കെട്ടിപ്പിടിച്ചു.
കണ്ടുവരാ.
ആ യെസ് ബ്രോ, അപ്പുറം.